പുന്നപ്ര ശാന്തിഭവൻ സർവ്വോദയ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഇരുപത്തി ഒൻപതാമത് വാർഷികാഘോഷ പരിപാടികൾ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി സൈറസ് ഉദ്ഘാടനം ചെയ്തു. ശാന്തിഭവൻ ചാപ്പലിൽ സെന്റ് ജോൺ മരിയാനി ദേവാലയ വികാരി ഫാദർ ക്ലീറ്റസ് കാരക്കാട്ട് മുഖ്യ കാർമ്മികത്വം വഹിച്ച ദീപബലിക്ക് ശേഷം നടന്ന സമ്മേളനത്തിൽ ഫാദർ ഈനാശു വിൻസെന്റ് ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. Carmel polytechnic director father Thomas Choolaparambil അനുഗ്രഹ പ്രഭാഷണം നടത്തി. വ്യവസായിയും സാമൂഹ്യ പ്രവർത്തകനുമായ കമാൽ എം മാക്കിയിൽ, ഫാദർ ഷിൻഡോ ചാലിൽ, സബർമതി സാംസ്കാരിക വേദി president C A Joseph Mararikulam, Tom Joseph Champakulam, coordinator Raju Pallipparambil, palliative പ്രവർത്തകൻ പി എ കുഞ്ഞുമോൻ, ചലച്ചിത്ര നടൻ പുന്നപ്ര അപ്പച്ചൻ, കവി ഫിലിപ്പോസ് തത്തമ്പള്ളി, കൈനകരി അപ്പച്ചൻ, മിമിക്രി കലാകാരനും നടനുമായ പുന്നപ്ര മധു, ഗ്രിഗറി സാബു, ശാന്തിഭവൻ മാനേജർ ഷമീർ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ സൂര്യകാന്ത്, യു കെ ഡി വിദ്യാലയം പ്രിൻസിപ്പൽ ഉണ്ണികൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ശാന്തിഭവൻ ട്രസ്റ്റി അംഗങ്ങളായ ബിനോയ് തങ്കച്ചൻ സ്വാഗതവും പി എൽ ജിമോൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
നമ്മുടെ പുന്നപ്രയിലെ ആര് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരുടെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്. അതിൽ എത്രത്തോളം പോരായ്മകളുണ്ടെങ്കിലും ആ പോരായ്മകളെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം, പൊതുസമൂഹത്തിൽ ഉൾക്കൊള്ളാൻ കഴിയണം. അത് ഉൾക്കൊള്ളാൻ കഴിയാത്തവരാണ് ചെറുതും വലുതുമായ ആക്ഷേപങ്ങളും പരാതികളുമായി രംഗത്ത് വരുന്നത്. ചീയൽ വ്യവസ്ഥയിൽ, ഈ ബയോളജിക്കൽ ചീയൽ വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ ദുർഗന്ധമുള്ളത് മനുഷ്യൻ ചീയുമ്പോഴാണ്. മൃഗങ്ങളൊക്കെ ചീഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കാണത്തുള്ളൂ മണം. പക്ഷെ മനുഷ്യൻ ചീഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ ദിവസം നീണ്ടു നിൽക്കും. അതാദ്യം നാമെല്ലാം തിരിച്ചറിയണം. ഒരു ബയോഗ്യാസ് ഒരു വീട്ടിൽ വെച്ചാൽ പോലും നമ്മൾ ഉപയോഗിക്കുന്ന വേസ്റ്റുകൾ സംസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് ബയോഗ്യാസ്, ചെറിയ പ്ലാന്റുകൾ. അതിൽ നിന്നുള്ള മണം പോലും സഹിക്കാൻ മനുഷ്യന് കഴിയുന്നില്ല.
അതാണ് ഇന്നത്തെ സമൂഹം. അപ്പോൾ പിന്നെ ശാന്തി ഭവനെ പോലെ പത്ത് നൂറ്റി അൻപതിലധികം പേരെ മൂന്ന് നേരവും ഭക്ഷണം കൊടുത്ത്, അവർക്ക് വസ്ത്രവും അവർക്ക് കുളിക്കാനുള്ള ഇടങ്ങളും ഒക്കെ കൊടുത്ത് സംരക്ഷിക്കുന്ന ഈ കേന്ദ്രത്തിൽ നിന്ന് ചെറിയൊരു മണം വന്നാൽ പോലും സഹിക്കാൻ ശേഷിയില്ലാത്തവരായി നമ്മൾ മാറിക്കഴിഞ്ഞു.